ഏകാന്തമായിട്ട് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുവാണ്. എന്താണെന്ന് എനിക്കും അറിയത്തില്ല, ചിന്തിക്കുന്ന എന്താണെന്ന് എനിക്കും അറിയത്തില്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു ഐഡിയ കിട്ടിയത്, ഞാനൊന്നും ചെയ്യാത്തൊരു കാര്യം. എന്താണെന്ന് വെച്ചാൽ കഞ്ഞിയൊന്ന് ഊറ്റി. ഊറ്റിയ ശേഷം ഞാൻ ചോറ് കഴിക്കാൻ മറന്നുപോയി. ഈ സമയം ഇപ്പോൾ രണ്ട് മണിയോ മൂന്ന് മണിയോ എത്രയോ ആയി, എനിക്കറിയില്ല. ഞാൻ എന്തൊക്കെയോ ഇവിടെ വീട്ടിലെ പണികളെല്ലാം ചെയ്ത് തീർത്ത് വന്നപ്പോഴേക്കും സമയം ഒരുപാടായി. ഇന്ന് എന്ത് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിൽ ഈ ഐഡിയ ഓർമ്മ വന്നത്. അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വിചാരിച്ചു ചോറിനെന്നൊന്ന് കാണിച്ചു കൊടുത്താലോ, അത് വെറൈറ്റി അല്ലേ. അപ്പം ഞാൻ ചോറൊക്കെ ഊറ്റുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ അങ്ങനെ ചോറെല്ലാം ഊറ്റി ഇനി ചോറ് കഴിച്ചിട്ട് ബാക്കി കാര്യമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ചോറെല്ലാം ഊറ്റി ഇനി അതിൻ്റെ ഊറുന്നത് വരെ കാത്തിരിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കൊച്ചിൻ്റെ അടുത്തേക്ക് പോയി. കൊച്ചിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ കൊച്ചു ചോദിക്കുന്നു, അതിനുള്ള മറുപടിയും ഞാൻ കൊടുത്തു. ഒന്ന് കുറച്ചു നേരം സ്നേഹിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിലായി. കുഞ്ഞാണ് ക്യാമറയിൽ നോക്കിയിട്ടാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നത്. ഞാൻ ക്യാമറയിൽ നോക്കുന്നില്ല, കാരണം എനിക്കങ്ങനെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു. പിന്നെ ഞങ്ങൾ ഭയങ്കര കളിയായി ചിരിയായി അങ്ങനെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാണെങ്കിലോ ഭയങ്കര എക്സ്പ്രഷൻ ഇടല. എൻ്റെ അമ്മേ, എന്തൊരു സ്നേഹം, എന്തൊരു സ്നേഹം. എന്നാൽ അവളെ എന്നെ ഇത് സ്നേഹിച്ചോട്ടെ, വല്ലപ്പോഴുമൊക്കെ അല്ലേ ഉള്ളൂ. അങ്ങനെ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അതിന് നിന്ന് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിലായി. അപ്പോഴേക്കും കഞ്ഞി ഊറിയെന്ന് തോന്നുന്നു. ഇനി അങ്ങോട്ടേക്ക് പോയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഏ അപ്പോഴേക്കും കുഞ്ഞ് കളി നിർത്തുന്നതേ ഇല്ല. എന്ത് ചെയ്യാനാ, ക്യാമറയെല്ലാം നേരെയാക്കി. പിന്നെ അവൾ എന്തൊക്കെയോ കാണിക്കുന്നു. എന്താ കാണിക്കുന്നതെന്ന് എനിക്കും അറിയില്ല, അവൾക്കും അറിയില്ല. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്. എന്തെങ്കിലും ആവട്ടെ. അപ്പോഴേക്ക് ഇതാണ്ടേ കഞ്ഞി ഊറി എല്ലാം ആയി. അങ്ങനെയൊക്കെ ഞാൻ ചോ പ്ലേറ്റിനകത്ത് ചോറ് എടുത്തു. കുഞ്ഞിന് ചോറെടുക്കാൻ വേണ്ടി പ്ലേറ്റ് അവിടെ വെച്ചപ്പോഴേക്കും അവൾ ആ പ്ലേറ്റും കൊണ്ട് തക്കട തരികിട തോ എന്ന് കളിച്ചു. ഇനി അപ്പോഴേക്കിതാ അപ്പോഴേക്കും തുണി അലക്കാൻ വെള്ളം നിറഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും വെള്ളം നിറച്ചു. അപ്പോഴേക്കും ഞാൻ ചോറെടുത്ത് കൊടുത്തപ്പോഴേക്കും ഒരാൾ അവിടെ പോയി ഇരിക്കുകയാണ്. എന്താ ചെയ്യുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ രണ്ട് പ്ലേറ്റിലാണ് വിളമ്പിയത്. ഒരു പ്ലേറ്റ് അവൾ മാറ്റി അവളുടെ പ്ലേറ്റ് അവൾ തിന്നാൻ നോക്കി. പക്ഷേ അവൾക്കത് കഴിയുന്നില്ല. എന്നാലും അവൾ തിന്നാൻ നോക്കി. എന്നിട്ടും അവൾ ഫോട്ടോയിൽ ഫോണിൽ നോക്കി ചിരിച്ചു കൊണ്ടിരിക്കുന്നു. എന്താ ചെയ്യുക. എന്നിട്ട് എന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ ആയിക്കോട്ടെ.
ചോറെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഈ അവസ്ഥയായി. ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പാത്രങ്ങളെല്ലാം എടുത്ത് അടുക്കളയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അടുക്കളയിൽ പോയി ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ഇനി എന്താ ചെയ്യുക, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ റൂമിലേക്ക് പോയി. അതാ റൂമിലേക്ക് പോകുമ്പോൾ കൊച്ചിനെ എടുത്തുകൊണ്ട് ഞാൻ പോയി. അവൾ കിടന്ന് കരയുമായിരുന്നു. കൊച്ചിനെ എടുത്തുകൊണ്ട് പോയി പോയി കിടത്തി ഉറക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ ഞാനും കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ആ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.
Obesity.